പ്രിയമുള്ളവരെ, ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഷെയർ. ഇന്ന് നമ്മൾക്കറിയാം, കോവിഡ് എന്ന മഹാമാരി വീണ്ടും നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. 2020 ജനുവരി ആദ്യമായാണ് തൃശ്ശൂരിൽ കോവിഡ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. ഇതൊരു മഹാമാരിയായി 2020-ലാണ് ലോകാരോഗ്യ സംഘടന കോവിഡ് വൈറസ് പാൻഡമിക് ആയി പ്രഖ്യാപിച്ചത്. 10 കോടി 10 ലക്ഷം ആൾക്കാർക്ക് രോഗം ബാധിച്ചതായിട്ട് റിപ്പോർട്ടുണ്ട്. അതിൽ 21 ലക്ഷത്തിലധികം പേർ മരണപ്പെട്ടതായും പറയപ്പെടുന്നു. പനി, ചുമ, ശ്വാസമുട്ടൽ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. കുറേ പേരിലേക്ക് ഗുരുതരമായ ന്യൂമോണിയയിലേക്കും ഇത് എത്തിപ്പെടുന്നതായി കാണുന്നു. കോവിഡ് പ്രതിരോധത്തിൻ്റെ പ്രധാന ഘട്ടമെന്ന് പറഞ്ഞാൽ സാമൂഹിക അകലം പാലിക്കുക എന്നുള്ള, പിന്നെ മുഖാവരണം ധരിക്കുക, അതായത് മാസ്ക് ധരിക്കുക, ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് കൈകൾ കഴുകുക, കൈകാലുകൾ കഴുകുക, അതുപോലെ തന്നെ സാനിറ്റൈസർ ഉപയോഗിക്കുക, രോഗിയുമായിട്ടുള്ള സമ്പർക്കം ഇല്ലാതെയാക്കുക. അതാണ്. ഇപ്പോൾ അത്രത്തോളം ഇല്ലെങ്കിലും നമ്മളിതിനെ ഗൗരവമായിട്ട് എടുക്കേണ്ട സമയമാണ്. നമ്മൾ തീർച്ച ഇവിടെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ പ്രസക്തി. ഇന്ത്യയിൽ മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ കോവിഡ് റിപ്പോർട്ട് ചെയ്തത്. ആ സമയത്താണ് കോവിഡ് ബാധിച്ചവർക്ക് ഈ ബയോട്ടോറിയ എന്ന പ്രൊഡക്റ്റ് ഉപയോഗിക്കാനുള്ള അനുമതി സർക്കാർ നൽകുന്നത്. ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ആരും തന്നെ മരണപ്പെട്ടില്ല. കാരണം കോവിഡ് എന്ന് പറയുന്ന രോഗത്തിന് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത് ശ്വാസം മുട്ടലാണ്, ശ്വാസതടസ്സം, അതുപോലെ തന്നെ നിർത്താതെയുള്ള ചുമ. ജീവശ്വാസം എടുക്കാൻ മേലാതെ നമ്മുടെ സഹോദരങ്ങൾ പിടഞ്ഞു വീഴുന്നത് നമ്മൾ കണ്ടതാണ്. ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന വഴി ഓക്സിജൻ്റെ ലെവൽ നമ്മൾ നന്നായിട്ട് വർദ്ധിക്കുകയും ശ്വാസോച്ഛ്വാസം നല്ല രീതിയിൽ ക്രമമായിട്ട് നടക്കുകയും ചെയ്യുന്നു. ഇത് ഉപയോഗിച്ച് എല്ലാവരും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് ഈ പ്രൊഡക്റ്റിന് കോവിഡ് യോദ്ധാ അവാർഡ് പ്രഖ്യാപിക്കുകയും നൽകുകയും ചെയ്തു. ഈ ബയോട്ടോറിയം പ്രൊഡക്റ്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾക്ക് പ്രയോജനം ലഭിക്കുന്നതെന്ന് ഞാൻ വിശദീകരിക്കാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് നമ്മൾ രോഗികളാകുന്നത് എന്നതാണ്. ഇന്ന് നമ്മൾക്കറിയാവുന്ന ജീവിതശൈലി രോഗങ്ങൾ എല്ലാം തന്നെ ഒരു 99% ഓക്സിജൻ്റെ കുറവും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ ശരിക്ക് കിട്ടാത്തതിൻ്റെയും കൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ രോഗങ്ങളുണ്ടാകുന്നത്. ഇതിനൊരു പ്രധാന കാരണമാണ് നമ്മളുടെ ഇന്നത്തെ മോഡേൺ ജീവിതം. കഴിക്കുന്ന ഭക്ഷണവും കുടിക്കുന്ന വെള്ളവും ശ്വസിക്കുന്ന വായുവും ഒന്നും ശുദ്ധമല്ല ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. ശരീരത്തിന് ആവശ്യമായ വ്യായാമവും ഇല്ല. ഫാസ്റ്റ് ഫുഡിൻ്റെ അമിത ഉപയോഗം കൊണ്ട് നമുക്ക് വേണ്ടുന്ന പോഷകങ്ങളൊന്നും നമ്മുടെ ശരീരത്ത് ഇന്ന് ലഭിക്കുന്നില്ല.
മണ്ണുമായി ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്നവരുടെ എണ്ണം ഇന്ന് വളരെ കുറവാണ്. അപ്പം മണ്ണുമായിട്ട് നേരിട്ടൊരു ബന്ധം പോലും ഇന്ന് ആർക്കുമില്ല. ഏതാനും കുറച്ച് വർഷങ്ങൾക്ക് മുന്നിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ മണ്ണിൽ പണിയെടുക്കുന്നവരായിരുന്നു എല്ലാവരും. അതുമല്ലെങ്കിൽ ആയാസപ്പെട്ട് നല്ല രീതി വിയർത്ത് ജോലി ചെയ്യുന്നവരുമായിരുന്നു. അത് കാരണം അവരുടെ മസിലുകളും എല്ലുകളും ദൃഢമാവുകയും ബലപ്പെടുകയും ഊർജ്ജസ്വലത കിട്ടുകയും ചെയ്തിരുന്നു. മണ്ണിൽ നമ്മുടെ പാദങ്ങൾ നേരിട്ട് ബന്ധം ഉണ്ടാകുമ്പോൾ ശരീരത്തിന് വേണ്ടുന്ന ലവണങ്ങളും കാന്തിക ആകർഷണവും ഈർപ്പവും ലഭിക്കും. മനുഷ്യ ശരീരത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ് ശുദ്ധമായ വായു, ശുദ്ധമായ ജലം, ശുദ്ധമായ ആഹാരം, ശുദ്ധമായ സൂര്യപ്രകാശം. ഇന്നിവയെല്ലാം മലിനമായിട്ടാണ് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം ഒരു പ്രതിവിധിയായിട്ട് ഞാൻ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. 10,000-ത്തിലധികം ഡോക്ടർമാർ ഉപയോഗിക്കുകയും റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ബയോട്ടോറിയം മാഗ്നറ്റ് തെറാപ്പി. ഇതെങ്ങനെ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് നമുക്ക് നോക്കാം. 600 അടി ആഴത്തിൽ കുഴിച്ചെടുത്ത് നാനോ ടെക്നോളജിയിലൂടെ മനുഷ്യയോഗ്യമായ വിധം ഇതിനെ വികസിപ്പിച്ചെടുത്ത് യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ലാതെ ഈ പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ നന്നായി വർദ്ധിച്ച് ആവശ്യമായ അളവിൽ ഓക്സിജൻ എല്ലാ കോശങ്ങളിലേക്കും എത്തുന്നു. അതിലൂടെ 200-ലധികം ജീവിതശൈലി രോഗങ്ങൾക്ക് ശമനം ലഭിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ജീവിതശൈലി രോഗങ്ങൾ എന്നുകൂടി നോക്കാം. ഇതിൻ്റെ ഓമനപ്പേരാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസ്. ആർത്തവ ക്രമക്കേടുകൾ, മൂത്രാശയ രോഗങ്ങൾ, thyroid, asthma, hormone imbalance, joint pain, muscle pain, back pain, paralysis, അതുപോലെ തന്നെ അലർജി സംബന്ധമായ പ്രശ്നങ്ങൾ, മോണയിൽ നിന്ന് ബ്ലഡ് വരിക, അതുപോലെ തന്നെ മോണ പഴുപ്പ്, ഉറക്കമില്ലായ്മ, pressure, sugar, cholesterol, migraine, piles, varicose vein, psoriasis, നീർവീക്കം, അമിതവണ്ണം, വന്ധ്യത, ബീജങ്ങളുടെ കുറവ്, സെക്ഷൽ ഡിസോർഡർ. ഏതാനും കുറച്ച് രോഗങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഇത് കോമണായിട്ട് എല്ലാവർക്കും കാണുന്നതാണ്. നമ്മളിലേക്ക് നമുക്ക് ചുറ്റിനും നോക്കിയാൽ നമുക്കറിയാം, ഒരു 45 വയസ്സ് കഴിഞ്ഞാൽ ഏതൊരാളും എന്തെങ്കിലുമൊക്കെ അസുഖത്തിന് അല്ലെ രോഗങ്ങൾക്ക് മെഡിസിൻ കഴിക്കുന്നുണ്ടാവും, അല്ലേ? ഇതിനൊക്കെ പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലി മാറിയത് കൊണ്ട് മാത്രമാണ്. മനുഷ്യനും ഭൂമിയും തമ്മിൽ ഒരു അഭേദ്യമായ ബന്ധമുണ്ട്. നമ്മുടെ ഭൂമിക്ക് മാഗ്നറ്റ് പവറുമുണ്ട്. ഇത് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ള ഒരു വസ്തുതയാണ്. നമ്മൾ ഭൂമിയിലൂടെ കുറച്ച് സമയമെങ്കിലും ചെരുപ്പില്ലാതെ നടക്കുക. ഇതൊരു സയൻസാണ്. അപ്പോൾ ഈ ഭൂമിയും മനുഷ്യനും ചെരുപ്പും ജീവിതശൈലി രോഗങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കൂടി നോക്കാം. നമ്മൾ ചെരുപ്പില്ലാതെ മണ്ണിൽ നടക്കുന്ന സമയത്ത് മണ്ണിലുള്ള മാഗ്നറ്റും നമ്മുടെ ബ്ലഡിലുള്ള ഇരുമ്പിൻ്റെ അംശവും തമ്മിൽ പ്രവർത്തിച്ച് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ സ്മൂത്താക്കുന്നു.
അപ്പോൾ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് നമ്മൾ ആരെങ്കിലും ചെരുപ്പില്ലാതെ ഭൂമിയിൽ കൂടി നടക്കാറുണ്ടോ? ടൈൽസ് ഇട്ട തറകളും ഇന്റർലോക്ക് ചെയ്ത മിറ്റങ്ങളും വാർപ്പ് കെട്ടിടങ്ങളും ഷൂവും സോക്സും വിവിധ തരം ചെരുപ്പുകളും നമ്മൾ മാറി മാറി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾക്ക് ഭൂമിയുമായിട്ടോ മണ്ണുമായിട്ടോ യാതൊരുവിധ ബന്ധവുമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മാഗ്നറ്റിൻ്റെ പവർ എന്താണെന്ന്. ഞാനൊരു ഉദാഹരണമാണ് പറഞ്ഞു വന്നത്. ഈ ബയോട്ടോറിയം പ്രൊഡക്റ്റ് നമ്മുടെ ശരീരത്തെ എങ്ങനെ പ്രവർത്തിക്കുന്നെന്നുകൂടി നമുക്ക് നോക്കാം. നമ്മുടെ ബ്ലഡിലുള്ള ഇരുമ്പും ഈ മാഗ്നറ്റും തമ്മിൽ ആകർഷിച്ച് നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഇവിടെ സാധ്യമാകുന്നു എന്നതാണ്. എല്ലാ കോശങ്ങളിലേക്കും ഓക്സിജൻ്റെ അളവ് ദ്രുതഗതിയിൽ എത്തുന്നത് കാരണം രോഗത്തിൻ്റെ കാരണം തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നു. പ്രിയമുള്ളവരെ, ഇതൊരു മരുന്നല്ല, മാഗ്നറ്റ് തെറാപ്പിയാണ്. കഴിക്കാനോ കുടിക്കാനോ തേക്കാനോ ഒന്നുമില്ല. ഇത് ശരീരത്ത് ടച്ച് ചെയ്ത് നിന്നാൽ മാത്രം മതി. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇതിനില്ല. നോൺ ടോക്സിക്കായ തികച്ചും ഒരു എക്കോ ഫ്രണ്ട്ലിയായ ഒരു പ്രൊഡക്റ്റാണ് ഇത്. 16 വർഷത്തിലധികമായിട്ട് 30 രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണിത്. 2022 കൊറോണ യോദ്ധ അവാർഡും കൂടാതെ ആയുഷ് മിനിസ്ട്രിയുടെ അംഗീകാരങ്ങളും അനവധി മറ്റ് അവാർഡുകളും ഈ പ്രൊഡക്റ്റിന് ലഭിച്ചിട്ടുണ്ട്. നമ്മളിലേക്ക് ഈ പ്രൊഡക്റ്റ് എത്തിച്ചു തരുന്നത് ഡോക്ടർ സാഗർ ജോഷി എന്ന ഗ്രേറ്റ് പേഴ്സണാണ് നമ്മളിലേക്ക് ഈ പ്രൊഡക്റ്റ് എത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ 10 വർഷത്തെ റിസർച്ചിൻ്റെ ഫലമായിട്ടാണ് നമ്മളിലേക്ക് ഇന്ന് ഈ പ്രൊഡക്റ്റ് എത്തിയിരിക്കുന്നത്. സത്യത്തിൽ ലോക ജനതയ്ക്ക് തന്നെ ഉപകാരപ്പെടുന്ന അത്യത്ഭുതമായ ഒരു ഉൽപ്പന്നമാണ് അദ്ദേഹം നമ്മൾക്കായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവനും ആരോഗ്യവും നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ ജീവനും ആരോഗ്യവുമാണ് ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ ഓരോരുത്തരും വാങ്ങിച്ചുപയോഗിക്കേണ്ട ഒരു അത്ഭുത പ്രൊഡക്റ്റ് തന്നെയാണിത്. ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇത് ഷെയർ ചെയ്തത്. എനിക്ക് തന്നെയല്ല, എൻ്റെ ഫാമിലിയിലും. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അനാവശ്യമായ മരുന്നുകളുടെ അമിത ഉപയോഗം നമുക്ക് കുറച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിച്ച് നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കാം. അപ്പം ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. Thank you. എല്ലാവർക്കും നല്ലത്. ശുഭദിനം.